നമ്മളെന്തേ കൊടുത്തു വിടണത്? അവിടുന്ന് കൊണ്ടുവന്ന് ഈ മനുഷ്യർ നമുക്ക് തരുന്നതല്ലാതെ, ഞങ്ങളൊക്കെ പാത്രീസ് ബാബയുടെ അടുത്ത് ചെന്നാൽ അത് അത്താനാസിനോട് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ ഇരിക്കുന്ന തിരുമേനിമാർ ആരോട് ചോദിച്ചാലും അറിയാം. ഒരു മെത്രാച്ചൻ ഇവിടെ നിന്ന് ചെന്നാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50,000 രൂപ ബാവാക്കി ചെലവാണ്. ഒരു 50,000 രൂപ ഞങ്ങൾ ഒരു ദിവസം ചെല്ലുമ്പോൾ ചെലവാണ്, ഒരു പ്രാവശ്യം ചെന്നാൽ. എന്നിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയി എന്ന് പറഞ്ഞ എന്നാ? ഇവിടെ നിന്ന് ഇവരെന്താ കൊടുത്തു വിട്ടേക്കണത്? അവിടെ നിന്ന് കൊണ്ടുവന്നതല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. അനുഗ്രഹിക്കപ്പെട്ടവര് നമ്മൾ അനുഗ്രഹീതമായ സഭാവിഭാഗമാണ്. കാരണം ഈ ഇരിക്കുന്ന പിതാവിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ആ പിതാവിനെ ശ്രദ്ധിച്ചാൽ നിങ്ങളിപ്പോ യെരൂശലേമിലെ തിരുമേനിയാണെന്നൊക്കെ മാത്രമേ കേട്ടോളൂ. യേശുതമ്പുരാൻ തന്റെ കൈകളിൽ അപ്പമെടുത്ത് വാഴ്ത്തി ശുദ്ധീകരിച്ചു. ഇത് പറഞ്ഞത് എവിടെ വെച്ചായിരുന്നു? സെഹിയോൻ മാളികയിലാണ്. ഈ തിരുമേനി 365 ദിവസം അന്തി ഉറങ്ങുന്നത് ആ മുറിയിലാണ്. എന്റെ കർത്താവ് കൈകളിൽ അപ്പമെടുത്ത മുറിയിൽ ഉറങ്ങുന്നതായ പിതാവിനെ, അല്ലാണ്ട് കരേക്കൻ കാതോലിക്കായി കൊണ്ടുവരേണ്ട ഗതികേട് നമുക്കില്ല. നമ്മൾ കൊണ്ടുവരുന്നത് നല്ല കറ തീർന്ന സാധനങ്ങളെയാണ്. സാക്ഷാൽ കറയില്ലാത്ത അന്ത്യോക്യയുടെ പാത്രികീസ് ബാവ വരും, സെഹിയോൻ മാളികയിൽ ഉറങ്ങുന്ന പിതാവ് വരും. ഇതുപോലുള്ള ബന്ധങ്ങളാണ് നമുക്കുള്ളത്. ഇത് കണ്ടാൽ അവരെങ്ങനെ സഹിക്കും? എങ്ങനെ സഹിക്കും ഇവര്? ഇനി ഇവര് ദലൈലാമയെ കൊണ്ടുവരുന്ന ദിവസം നോക്കിയിരുന്നാൽ മതി. കൊണ്ടുവരും, കൊണ്ടുവരും ഇവര്. ഇവരെവിടുന്നെങ്കിലുമൊക്കെ വിളിച്ച് ആരെങ്കിലും കൊണ്ട്, കാരണം എങ്ങനെയും പിടിച്ചു നിൽക്കണ്ടേ. പക്ഷെ ഈ സൈസ് മുതൽ അവരുടെ കയ്യിലില്ല. കറയില്ലാത്ത മുതലില്ലാത്തത് കൊണ്ടുള്ള ഒരു സങ്കടമാണ്. ഇതെന്തൊരു ഭാഗ്യമാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാല് ഞങ്ങൾ തിരുമേനിമാർ കൈസൂരി തരുള്ളൂ തിരുമേനി, എന്നാലും ഒന്ന് മൊത്തിയാ കൊള്ളാന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം കർത്താവ് കൈകളിൽ അപ്പമെടുത്തു എന്ന് പറഞ്ഞെടുത്ത് ആ ഭിത്തിയെ തൊടുക, ആ ഭൂമി നടക്കുകയും ചെയ്യുന്ന ആ സെഹിയോൻ മാളികയുടെ അധികാരിയായി അന്ത്യോക്യാ സിംഹാസനം ആക്കി വെച്ച പിതാവ്, അതൊന്ന് കാണുന്നത് തന്നെ ഞങ്ങൾക്ക് ഭാഗ്യമാണ്. ഈ മഹാഭാഗ്യം അവർക്കില്ലാതെ പോയി. ഈ ഭാഗ്യമൊക്കെ അവർക്ക് കിട്ടും. ഒറ്റ കാര്യം ചെയ്താൽ മതി, അന്ത്യോക്യ അപ്പനെ മറക്കാതിരുന്നാൽ മതി. അപ്പൻ അപ്പനാണെന്ന് പറയണം. അപ്പൻ അപ്പനാണെന്ന് പറഞ്ഞാൽ മതി, വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതിപ്പോ ആർക്ക് ആരാ അപ്പനെന്ന് അറിയാൻ പാടില്ലാത്തതാണ് പ്രശ്നം വന്നത്. ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഞങ്ങളുടെ അപ്പൻ ആരാണെന്ന്. ഇത് അറിഞ്ഞുകൂടാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, അത് വ്യക്തമായി ഒന്ന് അന്വേഷിച്ച് പുസ്തകമൊക്കെ വായിച്ച് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് അന്വേഷിച്ച് അപ്പൻ ആരാണെന്ന് മനസ്സിലാക്കി, അതൊക്കെ ചോദിക്കേണ്ടിടത്ത് ചോദിച്ച് മനസ്സിലാക്കി വന്ന് അന്ത്യോക്യ പാത്രീസ്വാമിയുടെ കീഴില് അനുസരണത്തോടുകൂടെ നിന്ന് അനുഗ്രഹം പ്രാപിച്ചാല് എല്ലാം നടക്കും. ഈ തിരുമേനിയുടെ മഹാമനസ്സ് നിങ്ങൾക്കറിയണോ? ദിദിമോസ് കാതോലിക്ക് യെരൂശലേമിൽ ചെന്നു. യെരൂശലേമിൽ ചെന്ന് വെച്ച് തിരുമേനി പറഞ്ഞ് എനിക്കൊന്ന് കുർബാനയുള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ തിരുമേനി ആകെ വിഷമത്തിലായി. തിരുമേനി വിഷമിച്ച ഉടനെ നാട്ടിലേക്ക് വിളിച്ചു, നമ്മുടെ കാതോലിക്ക ബാവ വിളിച്ചു ചോദിച്ചിട്ട് ഈ പുള്ളിയോട് വന്നിച്ച് ഇങ്ങനെ പറയും, എന്നെ ചെയ്യേണ്ടെന്ന് ചോദിച്ചു. നമ്മുടെ ബാവ ഉടനെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അദ്ദേഹം അവിടെ ഒരു വന്നതല്ലേ വാർദ്ധക്യത്തില്, അദ്ദേഹം ഒന്ന് കയറി ചൊല്ലിക്കോട്ടെ, ചെല്ലിച്ചിറങ്ങണ വഴി തിരുമേനി കാര്യം ചെയ്യണം, പൂർണ്ണമായ കൂദാശ നടത്തി ആ മദ്ബഹ ശുദ്ധീകരിക്കണം.
ആ മതോ കൂദാശ നടത്തിയേക്കണമെന്ന് പറഞ്ഞു. അത് ഇവരുടെ ഒരു സ്ഥലത്ത് നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അത് ഇവരുടെ സ്ഥലത്ത് ചെയ്യിക്കും. പക്ഷെ ഞങ്ങള് കാര്യം താടി നീണ്ടെങ്കിലും പ്രായത്തിൽ ചെറുപ്പമുള്ളത് കൊണ്ട് ഇരുത്തക്കുറവുള്ളത് കൊണ്ടും ബാവായോട് തിരുമേനിയോടൊക്കെ ഞങ്ങൾ പറഞ്ഞു മേലെ പണി നടക്കൂല എന്ന് പറഞ്ഞു. ഈ പണി ഇനി മേലെ നടക്കൂല എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെല്ലുമ്പോ യെരുശലേമിൽ ചെല്ലുമ്പോ അവിടെ ഒരു അച്ഛൻ വന്ന് അവിടെ നിൽക്കുകയാണ്. അച്ഛന് കുർബാനയുള്ള തൃശ്ശൂർ കോയമ്പത്തൂരിൽ നിന്ന് മദ്രാസിൽ നിന്ന് വന്നതാണ്. പറമ്പിൽ കയറുന്നത് ഓടിക്കോളാൻ പറഞ്ഞു. ഞങ്ങള് ഓടിച്ചാ പോകുന്നത്. ഇതുപോലെ എന്തിനാ ഒളിച്ചു കയറണത്, ഒളിച്ചു നടക്കണത്? നേരെ പറയാൽ അന്ത്യോക്യ പാത്രീസോ ഞങ്ങളുടെ അപ്പനാണെന്ന് സമ്മതിച്ചാൽ, അവിടെ നിന്നാണ് ഞങ്ങളുടെ കൈവപ്പെന്ന് സമ്മതിച്ചാൽ, അതാണ് ഞങ്ങളുടെ ഉറവിടമെന്ന് സമ്മതിച്ചാൽ, അവിടെയാണ് വട്ടശ്ശേരി തിരുമേനി പട്ടമേറ്റതെന്ന് സമ്മതിച്ചാൽ, ഞാൻ കാപ്പയുടെ അകത്ത് കയറിയപ്പോ കണ്ടില്ല നീ. പുള്ളി കോടതി പറഞ്ഞ കാപ്പയ്ക്കകത്ത് കയറിയപ്പോ കണ്ടില്ല എന്ന്. ആ കോടതിയുടെ നടപടിക്കകത്തുള്ളതാണ്, ഞാൻ വായിച്ചിട്ടുണ്ടത്. വട്ടശ്ശേരി കാതോലിക്കായിട്ട് കോടതി ചോദിച്ചു, വട്ടശ്ശേരി മെത്രാച്ചനോട് കോടതി ചോദിച്ചു, നിനക്ക് പട്ടം തന്ന അന്ത്യോക്യ പാത്രീസ് അല്ലേ അങ്ങേക്ക് പട്ടം തന്നത്? ആ കൃത്യമായിട്ട് അറിയാൻ പാടില്ല. എന്താ അത് കാരണം? നിങ്ങളുടെ തലേ കൈവച്ച അന്ത്യോക്യം, ഞാൻ അന്നേരം കാപ്പയ്ക്കകത്തായിരുന്നു, അപ്പൊ ആരാണ് തലയിൽ കൈവച്ചത് ഞാൻ കൃത്യമായിട്ട് കണ്ടില്ല എന്ന്. അവിടെയാണ് വളവ് തുടങ്ങിയത്. അവിടെ മുതൽ നിവരണം. അങ്ങനെ നിവർന്ന് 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 ഒരുപാട് നിവർന്നാലേ അവർക്ക് ഈ ഭാഗ്യമൊക്കെ വരുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ഇരുന്നാൽ ഈ ഭാഗ്യം വരില്ല. കാര്യശരി എഴുതാൻ പത്രക്കാരുണ്ടാവും, കാശ് കൊടുത്താൽ കാണിക്കാൻ TV-ക്കാരുണ്ടാവും, ഇതൊക്കെ കാണും. പക്ഷേ ഈ സൈസ് മുതലുണ്ടാവില്ല. അതുകൊണ്ട് അന്ത്യോഖ്യായുടെയും കിഴക്കൊക്കെയുടെയും പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിന് കീഴിൽ ഭാഗ്യമോടെ നമുക്ക് സന്തോഷമായി കഴിയുവാൻ, അനുഗ്രഹങ്ങൾ അനുഭവിച്ചു കഴിയുവാൻ ദൈവം തമ്പുരാൻ നമുക്കിടയാകട്ടെ. നമ്മുടെ ദേവാലയങ്ങളിൽ ആര് കയറി വന്നാലും ഭരണത്തിനല്ലാതെ പ്രാർത്ഥിക്കാൻ ആര് വന്നാലും നമുക്കൊരു വിരോധമില്ല. പക്ഷേ 2002 ഭരണഘടന അനുസരിച്ച് ഞങ്ങൾ ജീവിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള, അത് അംഗീകരിച്ചിട്ടുള്ളതായ പള്ളികളിൽ ഇനി കയറാനായിട്ട് നോക്കരുത്. കാരണം പോലീസ് എസ്കോർട്ട് ചോദിച്ചു കൊടുത്തില്ല, മുഷ്ടിബലം കാണിക്കാൻ നോക്കി നടന്നില്ല, പിന്നെ 34 കാണിക്കാൻ നോക്കി നടന്നില്ല. ഇതെല്ലായിടത്തും മാറി നിൽക്കുകയാണ്. ഇതൊക്കെയാണ് സത്യമെന്ന് ഈ സമൂഹം അറിയുന്നുണ്ട്. കേരളത്തിലെ ജനതയ്ക്ക് ഇതിനെക്കുറിച്ച് ബോധ്യമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി നടേശനും നാരായണ പണിക്കർക്കും വരെ അറിയാം ഇപ്പോ ആരാ നുണ പറയണ, ആരാ സത്യം പറയണമെന്നുള്ള വിവരം. യാക്കോബക്കാർക്കും മാത്രമല്ല അറിയാവുന്നേ. എല്ലാ മനുഷ്യരും ഇത് ശ്രദ്ധിക്കുകയല്ലേ. അതുകൊണ്ട് ഇനിയും ഈ മനുഷ്യരെയെല്ലാം മണ്ടന്മാരാക്കാൻ പുതിയ അഭ്യാസങ്ങളൊന്നും കാണിക്കാതെ സത്യത്തിലേക്ക് തിരിച്ചു വരുവാൻ അവർക്ക് സന്മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വളരെ വിനയത്തോടെ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ശ്രേഷ്ഠ ബാവാ തിരുമേനി ഇപ്പോൾ അമേരിക്കൻ സന്ദർശനത്തിലാണ്. അതുപോലെ തന്നെ അഭിനന്ദ പിതാവായ മോർ ഗ്രിഗോറിയോസ് തിരുമേനി ദുബായിലെ ഓമല്ലൂർ ബാവായുടെ പെരുന്നാളിന് പോയിരിക്കുകയാണ്. അഭിനന്ദ പിതാവായ മോർ യൗസേബിയോസ് തിരുമേനി പ്രത്യേകിച്ച് പറഞ്ഞയച്ചു, ഈ തിരുമേനിമാരോടും ഇവിടെ കാണുന്നവരോടൊക്കെ പറയണം, പ്രസംഗിക്കാൻ ഞാൻ ഉണ്ടാകുമെന്ന് അറിയില്ല, അതുകൊണ്ട് എല്ലാവരോടും പറയണം, തിരുമേനി പനിയായിട്ടിരിക്കുന്നു, അതുകൊണ്ടാണ് വരാതിരുന്നത്, പനി മാറിയാൽ ഉടനെ കബറിൽ വരും. അതാണ് അഭിനന്ദ പിതാവായ മോർ ദിവന്നാസിയോസ് തിരുമേനി പറഞ്ഞത്. 2-3 തിരുമേനിമാര് ഇങ്ങനെ സുഖമില്ലാത്ത സാഹചര്യത്തിലാണ് വരാത്തതെന്ന് പറഞ്ഞത്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് വളരെ വിനയത്തോട് ഓർമ്മിപ്പിക്കുന്ന ദൈവം അനുഗ്രഹിക്കട്ടെ.